ഇത് നമ്മളുടെ വീടുകളിൽ നമ്മൾ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന മാസ്കിൻ ടേപ്പാണ്. ചിലവർ പേപ്പർ ടേപ്പ് എന്ന് പറയും. ഇതുകൊണ്ട് നമുക്ക് എയ്റോപ്ലെയിൻ പൊങ്ങുന്ന ശബ്ദം, അതോടൊപ്പം തന്നെ നമ്മൾ താഴുന്ന ശബ്ദമുണ്ട്. അത് നമുക്ക് നോക്കാം.
പ്ളാസ്റ്റിക് കവർ കൊണ്ട് ക്ലാസ്സിലെ ബെഞ്ചിൽ തട്ടിത്തുടങ്ങി ആദ്യ mimicry കാണിച്ചു. വർഷങ്ങൾക്ക് ശേഷം പ്ളാസ്റ്റിക് വെയിസ്റ്റ് കൊണ്ട് മായാജാലം തീർക്കുകയാണ് എറണാകുളം കുണ്ടന്നൂർ സ്വദേശി ജിനീഷ്.
പണ്ട് കാലങ്ങളിൽ നമ്മളൊക്കെ ഈ പച്ചക്കറിയൊക്കെ വാങ്ങുന്ന ഈ രണ്ട് രൂപ ഒരു രൂപ കിറ്റാണ്. ഇതുകൊണ്ട് നമുക്ക് മഴ പെയ്യുന്ന ശബ്ദം നമുക്കിതിൽ നോക്കാം. ഹായ്, നമസ്കാരം. ഞാൻ ജിനീഷ് ചന്ദ്രോദയം. നിരവധി ചാനലിലൂടെ ചെറിയ ചെറിയ mimicry ചെയ്താണ് ഞാൻ ഇവിടെ എത്തിയത്. സിനിമാ താരങ്ങളുടെ ഡാൻസ് നിങ്ങളെല്ലാം കണ്ടിരിക്കും. പിന്നെ പ്ലാസ്റ്റിക് കവർ കൊണ്ടുള്ള കുറച്ച് എഫക്റ്റുകൾ, പിന്നെ സിനിമാ താരങ്ങൾ മുണ്ടുടുക്കുന്ന ശൈലി, അതുകൂടാതെ തന്നെ നമ്മൾ നിഴൽ കൊണ്ടുള്ള ഫിഗർ ഷോ, പിന്നെ സിനിമാ താരങ്ങളുടെ സ്റ്റണ്ടുകൾ, ഇങ്ങനെയാണ് കുറച്ച് ഐറ്റങ്ങൾ ഞാൻ കണ്ടുപിടിച്ചത്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നമ്മളെ വേസ്റ്റായി കളയുന്ന പ്ലാസ്റ്റിക് കവർ കൊണ്ട് കുറച്ച് ടോൺസുകൾ, നമുക്കറിയാം, കുറച്ച് എഫക്റ്റുകളാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലേ? അപ്പോൾ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയ നമ്മുടെ ലിഫ്റ്റ് പൊതിയുന്ന ശബ്ദം കൂടിയ പേപ്പറാണ്. ഇതിൽ നമുക്ക് ട്രെയിൻ പോകുന്ന ശബ്ദം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
കോവിഡ് സമയം വീട്ടിലിരുന്നപ്പോൾ പഴയ സ്കൂൾ സമയത്ത് ചെയ്തിരുന്ന മരട് വെടിക്കെട്ട്, ബെഞ്ചിൽ പ്ലാസ്റ്റിക് വെച്ച് കൊട്ട് തുടങ്ങിയ ഐറ്റങ്ങൾ പൊടിതട്ടിയെടുത്തു. പിന്നീട് പ്ലാസ്റ്റിക് കവറുകൾ കൊണ്ട് വ്യത്യസ്തങ്ങളായ ശബ്ദങ്ങളുണ്ടാക്കിയും കാഴ്ചക്കാരെ അത്ഭുതപ്പെടുത്തി. മരട് മാങ്കായിൽ എൽ പി സ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ ഡാൻസ് കളിച്ചാണ് കലാരംഗത്തേക്ക് തുടക്കം. പുസ്തകം കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് കവർ കൊണ്ട് ക്ലാസ്സിലെ ബെഞ്ചിൽ തട്ടിത്തുടങ്ങിയാണ് ആദ്യം mimicry ആരംഭിച്ചത്.
ഇത് നമ്മളെ വീടുകളിൽ വാങ്ങുന്ന പുട്ടുപൊടിയുടെ കവറാണ്. ഇതുകൊണ്ട് നമുക്ക് തയ്യൽ മെഷീൻ വർക്ക് ചെയ്യുന്ന ശബ്ദമുണ്ട് പഴയ കാലത്ത്. നമുക്കത് നോക്കിയാലോ.
കലൂരിലുള്ള സ്റ്റാർ ഓഫ് കൊച്ചിൻ ട്രൂപ്പിന്റെ കൂടെ നടൻ വിനായകൻ, ഗായിക ജ്യോത്സ്ന തുടങ്ങിയവരുടെ കൂടെ പിന്നീട് വേദി പങ്കിട്ടു. Tabla, mridangam, makeup, figure show, short film, ഗാനരചന, സംഗീത സംവിധാനം തുടങ്ങി നിരവധി മേഖലകളിൽ കഴിവ് തെളിയിച്ചു. പത്തു വർഷം മുമ്പ് കോമഡി സ്റ്റാർസിലൂടെ മിനിസ്ക്രീനിൽ വന്നു. കൂടാതെ സിനിമാ നടന്മാരുടെ ഷാഡോ ഫിഗറും സിനിമാ താരങ്ങളുടെ മുണ്ടുടുക്കൽ എന്നിങ്ങനെ വെറൈറ്റി ഐറ്റങ്ങളും ജിനീഷിന്റെ കൈകളിലുണ്ട്. നിലവിൽ മൂന്ന് സിനിമകളിൽ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇനിയും പുതു ഐറ്റങ്ങളുമായി വരുമെന്നാണ് ജിനീഷ് പറയുന്നത്. സിനിമ തന്നെയാണ് ജിനീഷിന്റെ ഏറ്റവും വലിയ ആഗ്രഹവും.
അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ പുതിയതായിട്ട് ചെയ്യാൻ പോകുന്ന സിനിമാ താരങ്ങളുടെ സ്റ്റണ്ട്, സിനിമാ താരങ്ങൾ ഡാൻസ് ചെയ്യുന്ന പോലെ തന്നെ സിനിമാ താരങ്ങൾക്ക് സ്റ്റണ്ട് ഉണ്ട് സ്ഥിരമായിട്ട് ചെയ്യുന്നത്. പിന്നെ ഫീമെയിൽ വെച്ചിട്ടുള്ള അവരുടെ ഡാൻസ്, ഇതേപോലെ തന്നെ സിനിമാ താരങ്ങൾ ചെയ്യുന്ന ഫീമെയിൽ ഡാൻസുകൾ, കാവ്യമാധവൻ, നവീൻ നായർ അതുപോലെ ചെയ്യുന്നത്. പിന്നെ <clears throat> നമ്മൾ കാലുകൊണ്ട് ഇപ്പോൾ കൈ കൊണ്ട് കൊട്ടുന്ന പോലെ തന്നെ കാലുകൊണ്ട് കൊട്ടുന്ന സംഭവങ്ങൾ, അങ്ങനെ ഒട്ടനവധി സാധനങ്ങളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് അങ്ങനെ കണ്ടുപിടിക്കാനൊരു പ്ലാനാണ് ഞാനിപ്പോൾ.
എന്താണ് ലക്ഷ്യം? എന്താണ് അല്ലെങ്കിൽ എന്താകണമെന്നാണ് ആഗ്രഹം ഭാവിയിലേക്ക്?
ഭാവിയിൽ വെച്ചാൽ നമ്മൾ പുതിയ പുതിയ സാധനങ്ങൾ കണ്ടുപിടിച്ചിട്ട് ഉള്ള ആളാണോ എന്നാണ്. കാരണം ഇനിയിപ്പോൾ mimicry യിൽ ഓരോരോ ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവരും കൊണ്ടുവന്നു കഴിഞ്ഞല്ലോ. അതുകൊണ്ട് ഫിഗർ ഷോയിലും എല്ലാവരും കൊണ്ടുവന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മറ്റേ നമ്മുടെ നിഴലിൽ വെച്ചുള്ള ഫിഗർ ഷോ കൊണ്ടുവന്നത്. അപ്പോൾ mimicry വ്യത്യസ്തമായിട്ട് കുറേ കാര്യങ്ങൾ കണ്ടുപിടിക്കണമെന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
എല്ലാ മിമിക്രിക്കാരുടെയും അൾട്ടിമേറ്റ് ലക്ഷ്യം സിനിമയിലേക്ക് കടക്കുക എന്നാണല്ലോ, അതിലേക്കുള്ള.
ആ രണ്ട് രണ്ട് മൂന്ന് സിനിമകൾ ഞാൻ ചെയ്തിരുന്നു. വലിയ റോളുകളല്ലെങ്കിൽ പോലും ചെറിയ റോളുകളാണ്. വീണ്ടും സിനിമയിൽ ഇഷ്ടം തന്നെയാണ്. എന്നാലും സിനിമയിൽ ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ നിലനിൽപ്പ് കുറവാണല്ലോ. ഒരു സിനിമയിൽ അഭിനയിച്ച അടുത്ത പടത്തിലേക്ക് പിന്നെ വേറെ വേറെ ആളുകളാണല്ലോ. ആ തത്വം ആർട്ടിസ്റ്റുകൾ നിറഞ്ഞു പോയി ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയിൽ തന്നെ സജീവമാകാമെന്നാണ് കൂടുതൽ ഇഷ്ടം.